ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എയർ ഫ്രൈയിൽ ഒരു അടിപൊളി ബർഗർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കാണാൻ മുഞ്ചില്ലെങ്കിലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പുറത്തുനിന്ന് ഇനി ആരും വാങ്ങണ്ട, വീട്ടിൽ നിന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി, മല്ലിയില, പുതിനയില, അത് എൻ്റെ അടുത്ത് കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, കുറച്ച് അധികം ഇട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തോ കേട്ടോ. ഉള്ളി, അഞ്ചാറിലി വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി, പുതിനയില, മല്ലിയില, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൽ ഒത്തിരി ഇത്തിരി പോലും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയാണ് വേണ്ടത്. പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ മുഖം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ എല്ലാം കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. നല്ല കട്ടിയിൽ അരച്ചെടുക്കണം. അപ്പോൾ അരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിൽ ജാ പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതെടുത്താൽ മതി കേട്ടോ. ആ ഒരു പൊടിക്കുന്ന ജാറിലാകുമ്പോൾ നമുക്ക് നല്ല കട്ടിയിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. നിങ്ങൾ ചിക്കൻ ആ ബാഡ് സ്മെല്ല് മാറണമെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യമാണ്, വിനേഗറും ഉപ്പും കൂടിയിട്ട് ഇട്ടിട്ട് കുറച്ച് സമയം വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ കഴുകിയാൽ അതിൻ്റെ ആ ബാഡ് സ്മെല്ല് മാറും. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും നല്ല എളുപ്പമാണ്, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. പുറത്തുനിന്ന് വാങ്ങും, പൈസയും കൂടുതലാണ്. നമുക്കിത് അവരേത് എങ്ങനെയാണ് എന്ത് ചിക്കനാണെന്ന് നമുക്കറിയില്ല. ഇതാകുമ്പോൾ നമുക്ക് നല്ല സമാധാനത്തിൽ വിശ്വസിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ട്, അതിന് വേണ്ടി ആ കട്ടിയാവാൻ വേണ്ടിയിട്ട് കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് ഫ്ലേവർ മാറി മാറരുത് ചിക്കൻ്റെ. അപ്പോൾ ഒരുപാട് കോൺഫ്ലോർ പിന്നെ ആഡ് ചെയ്യുന്ന സമയത്ത് അത്ര വലിയ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വെള്ളമില്ലാണ്ട് തന്നെ ശ്രദ്ധിക്കുക. കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഒരു കുറച്ച് ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത്ര മതി. ഇനി നമ്മൾ കയ്യിൽ ഓയിലാക്കിയിട്ട് ഇതുപോലെ ഉരുളകളാക്കി വെക്കുക. എന്നിട്ടൊരു ബട്ടർ പേപ്പറിൽ പരത്തിയെടുക്കാം. ഞാൻ വാങ്ങിച്ച ബർഗർ സോറി ബണ്ണുണ്ടല്ലോ, കുറച്ച് ചെറുതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ഞാൻ പരത്തിയിട്ട് ഫ്രീസറിൽ വെക്കുന്ന രീതി. അപ്പോൾ നമുക്കിത് ഫ്രീസറിൽ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആക്കി കൊടുക്കാൻ പറ്റും. ഒരു ബട്ടർ പേപ്പറിൽ പിന്നാക്കി ഞാൻ മുകളിൽ വീണ്ടും വെച്ചിട്ട് ആക്കുന്നുണ്ട്. ഇപ്പം ഞാൻ നാലെണ്ണേ ചെയ്തെടുക്കുന്നു ചെയ്യുന്നുള്ളേ. കാരണം രാവിലെ മോൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് തിരക്കാണ്. ബാക്കി നിങ്ങൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലാസ്റ്റ് ഞാൻ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫ്രൈയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സാധാരണ നമുക്ക് ഇതിൻ്റെ പാറ്റിയോ നമുക്ക് എയർ ഫ്രൈയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിതിപ്പം തിരക്കായതുകൊണ്ട് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് പൊരിച്ചെടുക്കുക. അപ്പോൾ ബ്രെഡ് ക്രംസ് അപ്പുറം ഇപ്പുറം ഡിപ്പ് ചെയ്തിട്ടുണ്ട്.
മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഷാലോ ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ പറഞ്ഞു തിരക്കായതുകൊണ്ട് പെട്ടെന്നാവണം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ഒരു കമൻറ്റും ഒരു ലൈക്കും നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഒരു വീഡിയോ വീഡിയോ ചെയ്യുന്നതിൻ്റെ പിറകിലുള്ള കഷ്ടപ്പാട് നിങ്ങൾക്ക് അറിയട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും തീർച്ചയായിട്ടും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാനിതാ ലെറ്റൂസ്, ഒരു കുക്കുംബർ, ഉള്ളി, ഞാൻ തക്കാളി ഇടാൻ മറന്നു പോയി കേട്ടോ. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളിയും കൂടി റൗണ്ടിൽ കട്ട് ചെയ്ത് വെക്കുക. ലെറ്റൂസ് ഉണ്ടെങ്കിൽ അടിപൊളി. ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ, എല്ലാ മാർക്കറ്റിലും കിട്ടുന്നുണ്ട്. അപ്പോൾ നാലെണ്ണമാണ് ഞാൻ ചെയ്തെടുക്കുന്നത്, നാല് ബണ്ണിൽ. അപ്പോൾ എല്ലാം ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളിലേക്ക് ഒരു വലിയ സ്പൂണ് കെച്ചപ്പും അതേ സ്പൂണിൽ തന്നെ മയോനീസും. ഈ മയോനീസും കെച്ചപ്പും എനിക്ക് ബ്രാൻഡ് നെയിം ഓർമ്മയില്ല, പക്ഷേ നല്ല അടിപൊളി സാധനം. ഞാൻ കോഴിക്കോട് ലുലുന്ന് വാങ്ങിച്ചതാണ്. ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വാങ്ങിച്ചത്, പക്ഷേ എനിക്കിഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടി ക്രീം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് മയോനീസും ഏത് ടേസ്റ്റാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ടേസ്റ്റിനനുസരിച്ച് ചെയ്താൽ മതി. മയോനീസ് കൂടുതലാണ് വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതാ ബണ്ണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് എയർ ഫ്രൈ പത്ത് മിനിറ്റ് നൂറ്റി എഴുപത് ഡിഗ്രിയിലിട്ടിട്ട് പത്ത് മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ക്രീം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്തോ. ഇനി ക്രീം ഇട്ടതിന് ശേഷം ചീസ് വെക്കുന്നുണ്ടെങ്കിൽ ചീസ് വെക്കാം. പക്ഷേ എൻ്റെ മുമ്പ് തിരക്കിൽ തെറ്റി, അങ്ങനെയായിരിക്കും നല്ലത്. ഫസ്റ്റ് ചീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുക്കുംബറും ഉള്ളി ഇതെല്ലാം വെച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ പാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ തിരക്കിൻ്റെ ഇടയിൽ എല്ലാം ഉൾട്ടാ പുൾട്ടിയായിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യാം, എങ്ങനെയാലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഇങ്ങനെ ഊർന്ന് വരുന്നുണ്ട്. ഒരു ടൂത്ത് പിക്കും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം എന്താവും, നമ്മൾ പിന്നെ ശരിക്കും നിൽക്കുമല്ലോ. അപ്പോൾ എയർ ഫ്രൈ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഇത് ഞാൻ ഇപ്പോൾ അടുത്ത് വാങ്ങിച്ച എയർ ഫ്രൈ ആണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്യാം. അടിപൊളി സാധനമാണ്. കണ്ണൂർ ആക്ഷൻ എന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഒന്ന് പ്രസ്സാൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് ഞാനവിടെ വിളിച്ച് പറയാനിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ പത്ത് മിനിറ്റ് ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്തതുകൊണ്ട് കുറച്ച് സമയം വെച്ചാൽ മതി, അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിത് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാണാൻ മുഞ്ചില്ലെങ്കിൽ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല. പുറത്തുനിന്നൊന്നും ഇനി വാങ്ങിച്ച് കഴിച്ചു കൊടു വാങ്ങിക്കണ്ട. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് മോനെല്ലാം അയച്ചതിന് ശേഷം ഞാനിത് ഇതിൻ്റെ പാറ്റി ഇതുപോലെ പരത്തിയിട്ട് ബട്ടർ പേപ്പറിൽ ഇങ്ങനെ പരത്തിയിട്ട് ഇതാ ഞാനിപ്പോൾ ചീസിൻ്റെ ആ ഒരു സ്ലൈസ് ചീസില്ലേ അതിൻ്റെ കവറാണത്. അതിൽ ഓരോന്ന് വെച്ചിട്ട് ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എത്ര കാലം വരെയും യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ആക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇപ്പോൾ എത്ര കാലം എന്ന് പറയുമ്പോൾ ഒരു ഒരു മാസം രണ്ട് മാസം എടുക്കാൻ പറ്റും ഫ്രീസറിലാകുമ്പോൾ. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മക്കൾക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യാം. എന്നിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.